KSEB Thiruvambadi office ആക്രമണത്തിൽ പ്രതിഷേധിക്കാനൊരുങ്ങി KSEBയിലെ യൂണിയനുകൾ. നാളെ തിരുവമ്പാടിയിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിക്കും. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, KSEB fuse ഊരിയതിനെതിരെ വലിയ പ്രതിഷേധം Congress ഇന്റെ നേതൃത്വത്തിൽ അവിടെ അജ്മലിന്റെ വീടിന് മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി എന്നോണമാണോ ഇപ്പോൾ ജീവനക്കാരുടെ സംഘടനകളും ഒരു വിശദീകരണത്തിനൊരുങ്ങുന്നത്, ഒരു പ്രതിഷേധത്തിനൊരുങ്ങുന്നത്?
ദിവ്യ, തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു രാവിലെ മുതൽ KSEBക്ക് നേരെ അജ്മലിന്റെ കുടുംബത്തിന്റെയും അതുപോലെ തന്നെ Congress പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ ഒരു പ്രതിഷേധം എന്ന വണ്ണം അല്ലെങ്കിൽ അജ്മൽ ആക്രമിച്ചുവെന്ന് ആരോപിച്ചാണ് KSEB പ്രവർത്തകർ പോലീസിൽ പരാതി നൽകുകയും അജ്മലിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അതിലാണ് ഇപ്പോൾ ആ ആക്രമണത്തിലാണ് ഇപ്പോൾ പ്രതിഷേധിക്കാൻ KSEBയിലെ യൂണിയനുകൾ തീരുമാനിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച തിരുവമ്പാടിയിൽ പ്രകടനവും അതുപോലെ തന്നെ വിശദീകരണ യോഗവും ചേരാനാണ് ഇപ്പോൾ KSEBയുടെ യൂണിയനുകൾ തീരുമാനിച്ചിരിക്കുന്നത്. സംയുക്ത സമര സമിതിയാണ് ഇത്തരത്തിൽ സമരപരിപാടികളും അതുപോലെ തന്നെ പ്രതിഷേധവും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു രാവിലെ മുതൽ KSEBക്ക് നേരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ KSEB തിരിച്ച് പ്രതിഷേധിക്കാനുള്ള ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്.
ശരി, യെസ്, Thiruvambadi KSEB office ആക്രമണത്തിലാണ് ഇപ്പോൾ യൂണിയനുകൾ ഒരു പ്രതിഷേധത്തിനൊരുങ്ങുന്നത്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് നാളെ പ്രതിഷേധ പ്രകടനം ഉണ്ടാവുക. വിവരങ്ങളാണ് ലിഡിയ ജേക്കബ് നൽകിയത്.